ഇത് പച്ചരി ചോറാണ്. നമുക്ക് പച്ചരി ചോറും അവിടെ സൈഡിൽ വെച്ചോ, അതൊക്കെ ഞാൻ കാണിക്കാം. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ. ഉഹ്, കാന്താരി മുളക് എൻ്റെ പൊന്നളിയാ, ഇങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടാ, ഭയങ്കര ടേസ്റ്റ്. ഇപ്പം ഇട്ടേ ഉള്ളൂ, വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇത് നമ്മൾ തൈര് വെച്ചിട്ടുള്ള, തൈരും വഴുതനങ്ങയും കൂടെ ഇട്ടിട്ടുള്ള കറി. അത് കാണാൻ വയ്യ, കാണാൻ വയ്യല്ലോ. ആ, ഒരിച്ചിരി പൂല, ഒരു ശകലം, ഭയങ്കര എരി കാന്താരി മുളകിന്.
പോയി കേട്ടോ.
ഊവ, ഉപ്പിനിയും കുറയും കേട്ടാ.
പറയോ?
ചമ്മന്തി താ. അപ്പം നമുക്കിന്ന് ചമ്മന്തിയും തൈര് കറിയും ഇച്ചിരി തന്നോ, നല്ല എരിവുള്ളതാണ്. ഇത്രയാണ്. ഇതാണ് വെജ് ഊണാണ്, പച്ചരി ചോറ്. നമ്മുടെ അമ്പലത്തിലേക്ക് പടച്ചോറില്ലേ, അതേപോലെ അതേപോലത്തതാണ്. അത് ചമ്മന്തിയും കൂട്ടിയിട്ട് തിന്നിട്ട് നല്ല രസമുണ്ട്. അത് തന്നെ ഇത്തിരി എരിവാണ്. ഇത്തിരി കത്തിരിക്ക കറി വെച്ച് തിന്നിട്ട് ഇത്തിരി വെളുത്തുള്ളി എടുത്ത് വെക്കണം. ഈ കാന്താരി മുളക് ഇപ്പോൾ ഉണ്ടാക്കിയേ ഉള്ളൂ, അതിൻ്റെ വീഡിയോ തരാമേ. ഓ, നമ്മൾ ഉണ്ടാക്കിയെന്ന് പറയാം, ഭയങ്കര ടേസ്റ്റ്. കാന്താരി കിട്ടാല്ലായിരുന്നു. ഈ അമ്മച്ചി അങ്ങോട്ട് കഴിക്കുന്നത്, അത്തിരി അങ്ങോട്ട് തിരിക്കോ, ക്യാമറ അങ്ങോട്ട് തിരിക്കോ. അപ്പം അമ്മച്ചി ഞാനാണ് കഴിക്കുന്ന. അമ്മച്ചിയുടെ ചോദിച്ചത് അത് അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് പച്ചരി ചോറ് വെന്ത് കുഴഞ്ഞത്, ചമ്മന്തി. ഈ അച്ചാറിനെ കുറിച്ച് പറ.
ഓ, അച്ചാറ്
പോളി എരിവ് തന്നെ. ഓ, കാന്താരി മുളക് അച്ചാർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ രണ്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പേ, ഞാൻ സ്റ്റാറ്റസ് ഇടുന്നതിന് മുമ്പേ പറഞ്ഞ, ഇപ്പം പറഞ്ഞാൽ ചിലപ്പോൾ ഇത് തരും, ഇപ്പം തീരും.
ഓള് എരിവ് തന്നെ.
കാരണം എപ്പോഴും കാന്താരി മുളകിന് നമുക്കിവിടെ പിന്നെ ആൾക്കാർ ചോദിച്ചോണ്ടിരിക്കുന്ന സാധനം. എന്തോന്ന് ടേസ്റ്റ് എന്നാ, ഭയങ്കര ഭയങ്കര ടേസ്റ്റ്.
സൂപ്പർ തന്നെ.
കുറേ നാളായി നമുക്ക് കാന്താരി മുളക് അച്ചാറില്ലായിരുന്നു.
ഉം.
കൊള്ളാമോ?
ഉം.
കാന്താരി അച്ചാറും പച്ചരി ചോറും. ഓ അയ്യോ, ഇതൊരു ടേസ്റ്റ്. ഞാൻ ഈ കച്ചവടം ചെയ്യാൻ വേണ്ടി പറയല, കാരണം നമുക്ക് കാന്താരി അച്ചാർ ഇട്ടാൽ അപ്പോഴേ തീരും, അത്ര ടേസ്റ്റ്. റെസിപ്പി ഞാൻ കാണിക്കാം.